ചില ആളുകൾ അവരുടെ തിന്മകൾക്ക് ന്യായം കണ്ടെത്താറുള്ളത് എന്താണ്? അള്ളാഹു ഖദറാക്കിയത് ഇങ്ങനെയാണ്, അതുകൊണ്ട് തെറ്റ് ചെയ്യുന്നു. അള്ളാഹു നേരത്തെ തീരുമാനിച്ചതല്ലേ, ഞാൻ ഈ ചെയ്യുന്ന തിന്മ അള്ളാഹ് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്, അള്ളാഹിന്റെ രേഖയിലുള്ളതല്ലേ ഞാൻ ചെയ്യുള്ളൂ. എന്നാൽ അത്തരം ആളുകളോട് തിരിച്ചു ചോദിക്കാനുള്ളത്, നിനക്കൊരിക്കലും ആ ഖദർ നിന്റെ തിന്മക്ക് തെളിവാക്കാൻ സാധിക്കുകയില്ല. കാരണം എന്താ? വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദൻ. നാളെ എന്ത് സംഭവിക്കും, അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്ന് ഒരാൾക്കും അറിയുകയില്ല. നിന്നെക്കുറിച്ച് അല്ലാഹു തആല എന്താണ് തീരുമാനിച്ചത് എന്ന് നിനക്കറിയില്ല. നിന്നോട് കൽപ്പിച്ചത് പ്രവർത്തിക്കാനാണ്. അതുകൊണ്ട് തന്നെ രണ്ട് മാർഗങ്ങളിൽ നന്മ സ്വീകരിക്കാനാണ്, നന്മയിലേക്ക് മുന്നേറാനാണ് അള്ളാഹു പറഞ്ഞത്. അതല്ലാതെ തിന്മ ചെയ്തുകൊണ്ട് ഇതാണ് എനിക്ക് ഖദർ എന്ന് ഒരാൾക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം എന്താ? അയാൾക്ക് അള്ളാഹുവിന്റെ ഖദർ എന്താണെന്നറിയില്ല. ഒരാൾക്ക് അയാളുടെ വിഷയത്തിൽ അള്ളാഹു തീരുമാനിച്ചത് നന്മയാണോ തിന്മയാണോ എന്നത് അയാൾക്കറിയില്ല. അതുകൊണ്ട് അയാൾക്ക് അയാളുടെ തിന്മക്ക് ഖദറിനെ കൂട്ടുപിടിക്കാൻ സാധിക്കുകയില്ല. ഒന്നുകൂടി വിശദീകരിച്ചു പറഞ്ഞാൽ, തിന്മക്ക് തന്റെ തന്റെ തിന്മകൾക്ക് ഖദറിനെ തെളിവ് പിടിക്കുന്ന ആളുകളോട് ചോദിക്കാനുള്ളത്, ഒരു സ്ഥലത്തേക്ക് അയാൾക്ക് പോകണം, രണ്ട് വഴിയുണ്ട്. ഒരാൾ പറയുകയാണ് ഈ വഴി ദുർഘടമാണ്, പ്രയാസകരമാണ്, മറ്റേ വഴി നല്ല വഴിയുമാണ്. ഇയാൾ ഏതാ തിരഞ്ഞെടുക്കുക? നല്ല വഴി തിരഞ്ഞെടുക്കും. ചോദിക്കട്ടെ, എന്തുകൊണ്ട് നിനക്ക് അള്ളാഹുവിന്റെ കൽപ്പനയുടെ കാര്യത്തിൽ ഇത് സ്വീകരിച്ചൂടാ? എനിക്ക് അള്ളാഹു ഖദറാക്കിയത് ഈ നല്ല വഴിയാണ് എന്ന് നിനക്ക് ആ സമയത്ത് തോന്നുന്നു. അതേപോലെ അള്ളാഹുവിന്റെ കൽപ്പനകളോട് നിനക്ക് എന്തുകൊണ്ട് തോന്നുന്നില്ല? അള്ളാഹു എനിക്ക് നിശ്ചയിച്ചത് സൽക്കർമ്മങ്ങളാണ് എന്നെന്തുകൊണ്ട് നീ പറയുന്നില്ല? വീണ്ടും ചോദിക്കട്ടെ, രണ്ട് ജോലികൾ ഇത്തരം ആളുകൾക്ക് മുന്നിൽ കൊണ്ടുവരപ്പെട്ടു. ഒരു ജോലി നല്ല ഉയർന്ന ശമ്പളമുള്ളതാണ്, രണ്ടാമത്തത് വളരെ ചെറിയ തുച്ഛമായ ശമ്പളമാണ്. ഏതാണ് സ്വീകരിക്കുക? നല്ല ശമ്പളമുള്ള ജോലി അയാൾ സ്വീകരിക്കും. അയാൾ പറയോ, എനിക്ക് തുച്ഛമായത് മതി, അള്ളാഹു ഖദറാക്കിയത് ഇതാണ് എന്ന് ഏതെങ്കിലും ഒരുത്തൻ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ ഇത്തരം ആളുകൾ ഖദറിനെ തെളിവാക്കുന്നത് അവന്റെ തന്നിഷ്ടം കൊണ്ടാണ്. വീണ്ടും ചോദിക്കട്ടെ, അവന് വല്ല രോഗവും ബാധിച്ചു, എന്തിനാണ് അവൻ ചികിത്സിക്കുന്നത്? എന്തിനവൻ ഡോക്ടറെ കാണണം? ഡോക്ടർ പറഞ്ഞ മരുന്ന് കഴിക്കണം. ഇനി ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാൽ എന്തിന് ഓപ്പറേഷൻ ചെയ്യണം?
ആ രോഗത്തിലായി മരിച്ചു പോവാനാണ് അള്ളാഹു ഖദറാക്കിയത് എന്ന് എന്തുകൊണ്ട് അവൻ വിശ്വസിക്കുന്നില്ല, തീരുമാനിക്കുന്നില്ല? അവനെ തീരുമാനിച്ചൂടെ? ഈ രോഗത്തിലായിക്കൊണ്ട് മരിക്കാനാണ് അള്ളാഹുവിന്റെ ഖദർ, അതുകൊണ്ട് ഡോക്ടറെ കാണിക്കുന്നില്ല എന്നവൻ തീരുമാനിക്കുകയില്ല. പിന്നെന്ത് ചെയ്യും? ഓടി ഡോക്ടറെ അടുത്ത് കാണിക്കും. എന്നിട്ട് ആ രോഗം മാറ്റാനുള്ള പണിയെടുക്കും. സഹോദരങ്ങളെ, ഖദറിലുള്ള ഈമാൻ വളരെ മഹത്തരമായ ഒരു കാര്യമാണ്. അതിൽ തെറ്റിപ്പോവാൻ പാടില്ല. പല ആളുകളും നിരീശ്വരവാദികൾ, അതുപോലെ അള്ളാഹുവിലോ പരലോകത്തിലോ വിശ്വാസമില്ലാത്ത ആളുകൾ, അതുപോലെ തന്നെ തന്നിഷ്ടത്തിന്റെ ആളുകൾ, എന്ത് ഹക്ക് പറഞ്ഞു കൊടുത്താലും സ്വീകരിക്കാത്ത മർക്കട മുസ്ലിയുടെ ആളുകൾ പറയുതാണ് അള്ളാഹു ഖദറാക്കിയത് അങ്ങനെയല്ലേ, പിന്നെ അങ്ങനെ സംഭവിക്കട്ടെ. ഇതാണ് അവരോട് ചോദിക്കാനുള്ള വളരെ ലളിതമായ ചോദ്യങ്ങൾ. ഏത് കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്ന ചോദ്യങ്ങളാണ്. രണ്ട് വഴിയുടെയും രണ്ട് ജോലികളുടെയും രോഗം വന്നാലും എന്തു ചെയ്യും, എനിക്കിതാണ് ഖദർ എന്ന് പറഞ്ഞ് ഇത്തരം ആളുകൾ കുറഞ്ഞത് അതല്ലെങ്കിൽ അവന് പ്രയാസമുണ്ടാവുന്നത് സ്വീകരിക്കാറില്ലല്ലോ. അതുകൊണ്ട് യഅമലു, നിങ്ങൾ പ്രവർത്തിക്കുക. എന്താണ് അള്ളാഹു നിങ്ങൾക്ക് തീരുമാനിച്ചത് എന്നറിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് വളരെ മനോഹരമാണ്. ഏതിലേക്കാണോ അള്ളാഹു ഒരാളെ സൃഷ്ടിച്ചത് അതിലേക്ക് അയാൾക്ക് അള്ളാഹു എളുപ്പം തരും.